ലഹരിക്കെതിരെ അവബോധവുമായി ഷോർട്ഫിലിം. Vellur Government Higher Secondary സ്കൂളിലെ റോവേഴ്സ് ആൻഡ് ഗൈഡ്സ് അംഗങ്ങളാണ് 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട്ഫിലിം നിർമ്മിച്ചിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ലഹരിക്കെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനായി ഈ സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികൾ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചിട്ടുണ്ട്. ഗെയിം ഓവർ എന്നാണ് ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഈ ഷോർട്ട് ഫിലിം ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം എന്താ?
സാഹചര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്ന് പറയൽ ഇങ്ങനെ നമ്മ അന്നേ ഒരു പ്ലാൻ ഉണ്ടായിന് ഇങ്ങനെ എടുക്കണമെന്ന്. അന്നേരം പിന്നെ ഒരു കണ്ടന്റ് കിട്ടിയിട്ട് അന്നേരം പിന്നെ ലഹരി തന്നെയായിട്ട് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അതല്ലേ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയം കൂടിയിട്ട്, അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു.
പഠനത്തെയും തൊഴിലിനെയും അതിജീവനത്തെയും തകർക്കുന്ന ലഹരി പലരുടെയും ജീവിതം നശിപ്പിക്കുന്നുവെന്ന സത്യമാണ് ഈ ഷോർട്ട് ഫിലിമിലൂടെ കുട്ടികൾ തുറന്നു കാട്ടുന്നത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയായ മോക്ഷയുടെ ഭാഗമായാണ് Vellur Government Higher Secondary School വിദ്യാർത്ഥികൾ ഗെയിം ഓവർ എന്ന പേരിൽ ഷോർട്ട് ഫിലിം തയ്യാറാക്കിയത്. കുട്ടികളുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിലാണ് ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉൾക്കൊള്ളുന്ന 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിരിക്കുന്നത്.
ഇപ്പോഴത്തെ തലമുറക്കും കുട്ടികൾക്കെല്ലാം കൂടുതൽ സന്ദേശം കിട്ടുമെന്ന് തോന്നുന്നു. വളരെ സന്തോഷം.
ഈ ഒരു ഷോർട്ട് ഫിലിം മുഴുവനായിട്ടും നിങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്? ടീച്ചേഴ്സിനെക്കാളും കൂടുതൽ നിങ്ങൾ തന്നെയാണ് ഇൻവോൾവ് ആയി ചെയ്തിട്ടുള്ളത്. ക്യാമറയും കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ചെയ്തിട്ടില്ലെന്ന് ടീച്ചേഴ്സ് പറഞ്ഞു.
അതെ അതെ.
എങ്ങനെയാണ്, ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടായിരുന്നില്ലേ?
ആ, സപ്പോർട്ട് തന്നെ, നല്ല സപ്പോർട്ട് തന്നെ.
100% ടീച്ചറിൻ്റെ സപ്പോർട്ട് കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഇത് പിന്നെയും കുറച്ചും കൂടി ഒരു വിജയകരമായിട്ട് കൊടുത്തത്.
കുറച്ചും കൂടി വിജയം ആക്കാൻ പറ്റിയത്. പിന്നെ എല്ലാവരും മറ്റ് വിദ്യാർത്ഥികളും സ്കൗട്ടിൻ്റെ ബാക്കി എല്ലാ പിള്ളേരും നല്ല സപ്പോർട്ടാണ്.
കുട്ടികൾക്ക് ഇത്രയധികം കഴിവുണ്ട് എന്നത് തിരിച്ചറിയാനുള്ള ഒരു വഴിയും കൂടിയാണ് ഇത്തരം ഷോർട്ട് ഫിലിം. നമ്മളൊരു മത്സരം അടിസ്ഥാനത്തിൽ ചെയ്തതൊന്നുമല്ല. അപ്പോൾ കുട്ടികളോട് ഇത്തരം ഒരു ആശയം പങ്കിടുമ്പോൾ അവർ പിന്നെ പെട്ടെന്ന് തയ്യാറാവുകയും അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ പൂർത്തിയാക്കുകയും പെട്ടെന്ന് തന്നെ എഡിറ്റിങ് നിർവഹിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മുഴുവൻ കുട്ടികൾ തന്നെയാണ് ചെയ്തത് എന്നുള്ള സന്തോഷം കൂടിയുണ്ട്.
ഈ ലഹരി കൊടികുത്തി വാഴുന്ന ഈ കാലഘട്ടത്തിലും ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ അതിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഇവരെ പോലുള്ള യുവതലമുറ വരുന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.